ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയാണ് അർച്ചന കൃഷ്ണ. പെട്ടെന്ന് ആളെ പിടികിട്ടിയില്ലെങ്കിലും zeekeralamത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം എന്ന സീരിയലിലെ അനഘ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. എല്ലാ വിശേഷങ്ങളും അർച്ചന instagramിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ അർച്ചനയുടെ പുതിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കണ്ണു നനയിപ്പിച്ചൊരു അനുഭവം ഉണ്ടായതിനെ കുറിച്ചായിരുന്നു അർച്ചനയുടെ പുതിയ പോസ്റ്റ്. ഇന്ന് എനിക്കുണ്ടായൊരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. സാമ്പത്തിക കാര്യങ്ങളും സ്വന്തമായി തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. ശരീരം പ്രോപ്പറായി സൂക്ഷിക്കേണ്ടത് പ്രധാന കാര്യമാണല്ലോ. അതിനാലാണ് കൃത്യമായി ഫുഡ് കഴിക്കേണ്ടതാണല്ലോ. പുറത്തുനിന്നാണ് മിക്കപ്പോഴും കഴിപ്പ്. നല്ല ചെലവാണ്. അത് കുറയ്ക്കാമെന്ന് കരുതി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നില്ല. കൂടെയുള്ളൊരു ചേച്ചി എന്നെ കണ്ടപ്പോൾ കഴിച്ചോ എന്ന് ചോദിച്ചിരുന്നു. എന്റെ കണ്ണിൽ നോക്കി നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല അല്ലേ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പോയി കഴിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് പൈസ ഇട്ട് തന്നു. എനിക്ക് ഭയങ്കരമായി സങ്കടമായി പോയി. ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഇത് കിട്ടിയപ്പോൾ ഇമോഷണൽ ആയിപ്പോയി എന്നും താരം പറഞ്ഞിരുന്നു. നമ്മൾ സ്നേഹിക്കുന്നവർ മാത്രമല്ല നമ്മളെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു ഇത്. എന്റെ ചുറ്റും നിൽക്കുന്നവർ എന്നെയും കെയർ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ സമയം കൂടിയായിരുന്നു. ഒറ്റയ്ക്കിരുന്നാലും സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. നമ്മൾ വിചാരിച്ചാലേ നമ്മൾ ഹാപ്പിയാവും. വേറൊരാൾക്കും നമ്മളെ ഹാപ്പിയാക്കാനാവില്ല. അനുഭവത്തിലൂടെ എല്ലാം നമ്മൾ തന്നെ മനസ്സിലാക്കണം. ഈ കാര്യം നിങ്ങളോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ പറഞ്ഞതാണ്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുമായിരുന്നു അർച്ചന പറഞ്ഞത്. ഇമോഷണൽ ആയിട്ടായിരുന്നു താരം സംസാരിച്ചത്. അതേസമയം മാംഗല്യം പരമ്പരയിൽ നേരത്തെ അനഘ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അർച്ചന കൃഷ്ണയായിരുന്നു. പെട്ടെന്നായിരുന്നു അർച്ചന പരമ്പരയിൽ നിന്നും മാറിയത്. അതെന്താണെന്ന് എനിക്ക് പോലും മനസ്സിലായില്ലെന്നായിരുന്നു അന്ന് അർച്ചന പറഞ്ഞിരുന്നത്. ഇരുപതാം എപ്പിസോഡ് മുതൽ മാംഗല്യത്തിനൊപ്പമുണ്ടായിരുന്നു. ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നതാണ്. എല്ലാവരുമായും നല്ല അടുപ്പമായിരുന്നു. ഒരേ സമയം രണ്ട് പരമ്പരകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഡേറ്റുകൾ അതനുസരിച്ചായിരുന്നു മാനേജ് ചെയ്തിരുന്നത്. അതിനിടയിലാണ് കമ്മ്യൂണിക്കേഷനിൽ ചില തെറ്റിദ്ധാരണകൾ വന്നത്. അങ്ങനെയാണ് മാംഗല്യത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നതെന്നും അർച്ചന തുറന്നു പറഞ്ഞിരുന്നു. നെഗറ്റീവ് ആണെങ്കിലും അനഘയ്ക്ക് ചില പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. കുറെ കഴിഞ്ഞ് അനഘയും പോസിറ്റീവായി മാറും. അത് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. വേറെ പ്രോജക്റ്റ് പോലും ഞാൻ സ്വീകരിക്കാതിരുന്നതും അനഘയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയായിരുന്നു. ഞാനായിട്ട് കളഞ്ഞതല്ല ഈ ഒരു പ്രോജക്റ്റ്, കമ്മ്യൂണിക്കേഷനിൽ വന്ന പ്രശ്നങ്ങളാണ്. വേറെ ലൊക്കേഷനിൽ പോയി എന്നെ വിളിക്കുന്നതിന് മുൻപ് ഞാൻ ഏതാണ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കേണ്ടതല്ലേ. ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാതെ ഞാൻ വേറെ സീരിയലിലേക്ക് പോവാറില്ല. പെട്ടെന്ന് വിളിച്ച് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോവാനാവില്ലല്ലോ. നേരത്തെ ഷൂട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടതല്ലേ. എന്നെ വിശ്വസിച്ച് തുടങ്ങിയ ഒരു പ്രോജക്റ്റിലായിരുന്നു ഞാൻ. അവിടെ നിന്നും പെട്ടെന്ന് ഇട്ടിട്ട് പോരാനാവില്ലായിരുന്നു. അതേക്കുറിച്ചൊക്കെ ഞാൻ അവരെ അറിയിച്ചതാണ്. വൈകുന്നേരം വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ മതിയെന്ന് പറഞ്ഞതാണ്. രണ്ട് സീനുണ്ടെന്ന് പറഞ്ഞായിരുന്നു ആദ്യം വിളിച്ചത്. പിന്നീട് അവർ വിളിച്ച് അഞ്ചാറ് സീനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതിനിടയിൽ അവരെ വിളിച്ചപ്പോഴാണ് വേറൊരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. പുതിയൊരു ആർട്ടിസ്റ്റിനെ തിരഞ്ഞെടുത്തു എന്നും എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ ചെന്നപ്പോഴാണ് അതേക്കുറിച്ച് അറിഞ്ഞത്. നേരത്തെ അനഘയെ അവതരിപ്പിച്ച കുട്ടിയോടും ഇതുപോലെയാണ് ചെയ്തത്. അവർക്കെന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവരോട് പറയാതെ മാറ്റിയത്.
അതറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ഇപ്പോഴും വിഷമം മാറിയിട്ടില്ല. അതേ അവസ്ഥ എനിക്ക് വന്നു. സങ്കടം കൊണ്ടാണ് കണ്ണൊക്കെ നിറഞ്ഞു വരുന്നതെന്നും അനഘ വ്യക്തമാക്കിയിരുന്നു.